വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചു. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി ജനുവരി 3-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് വളയൽ പാർട്ടിയുടെ പ്രചരണാർത്ഥമാണ് പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് EA Rasheed നയിക്കുന്ന പ്രക്ഷോഭ ജാഥ ആദ്യ ദിവസം ചന്ദ്രാപ്പിന്നിയിൽ നിന്നും ആരംഭിച്ച് വിവിധയിടങ്ങളിലെ പര്യടനത്തിന് ശേഷം മൂന്ന് പീടികയിൽ സമാപിച്ചു. പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് KK Shah Jahan ആദ്യ ദിവസത്തെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വെയിൽ കൊണ്ടാലേ വരാനിരിക്കുന്ന തലമുറക്ക് തണല് ലഭിക്കൂ എന്നതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഞങ്ങൾ വെയിൽ കൊള്ളാൻ തീരുമാനിച്ചവരാണ്. വെയിൽ കൊള്ളാതെ നിവൃത്തിയില്ല. ഇത് വരാനിരിക്കുന്ന ഒരു തലമുറക്ക് അവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു സമര പ്രക്ഷോഭമാണ്. ആരും മനസ്സിലാക്കേണ്ട, 3-ാം തീയതി കഴിഞ്ഞാൽ ഈ സമരം അവസാനിക്കുന്നു ആരും മനസ്സിലാക്കേണ്ടതില്ല. 3-ാം തീയതി വളയും എന്നാ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ സമരത്തിന്റെ അവസാനമൊന്നുമല്ല അത്. ഇത് ജാഥയുടെ അവസാനമല്ല. ഇത് ഇതിന്റെ ഈ സമര പ്രക്ഷോഭ ജാഥകൾ അത് പാർട്ടി പല രീതിയിലും അത് തുടരാൻ പോവുകയാണ്. കാരണം ഇത് സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് വെൽഫെയർ പാർട്ടി ഇത് അക്കാദമിക തലത്തിലായിരുന്നു ഈ ചർച്ചകളൊക്കെ. അതായത് ഹാളിന്റെ ഉള്ളിലായിരുന്നു ജാതി സെൻസസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച നടത്തിയിരുന്നത്. അത് സ്ട്രീറ്റിലേക്ക്, തെരുവിലേക്ക് കൊണ്ടുവന്നു എന്നതാണ് വെൽഫെയർ പാർട്ടിയെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. കേരളീയ ചരിത്രത്തിൽ വെൽഫെയർ പാർട്ടിയെ അടയാളപ്പെടുത്തുന്നിടത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ട് ജനം കാണുക ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ തെരുവുകളെ സമരോത്സുകമാക്കിയ ആദ്യ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് വെൽഫെയർ പാർട്ടിയാണ് എന്നതാണ് അതിന്റെ ഉത്തരം.
കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഉസ്മാൻ കാളമുറി അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും, ഞങ്ങളിവിടെ ജാതി പറയുകയല്ല, മതം പറയുകയല്ല, മറ്റൊന്നുമില്ല, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്, അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയാണ്. ഇവിടുത്തെ ഓരോ വിഭാഗം ജനങ്ങൾക്കും ആ വിഭാഗത്തിന്റെ എണ്ണത്തിന്റെ തോതനുസരിച്ച്, ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ആ കണക്കനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ഞങ്ങൾക്ക് കിട്ടേണ്ട തസ്തികകൾ, ഞങ്ങൾക്ക് കിട്ടേണ്ട ജോലികൾ ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവും.
ജില്ലാ സെക്രട്ടറി റഫീഖ് കാതിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ secretary Samad Chandrappini, FITU tailoring and garments തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആസിയ മജീദ്, സാജിദ റസാഖ്, ജമാൽ കാളമുറി തുടങ്ങിയവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.